ആ രാധ, നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. എനിക്കിപ്പോൾ കണ്ടപ്പോൾ നല്ലോണം ഓർമ്മ വരുന്നുണ്ട്. കാരണം ഞാൻ മെയിൻ ബ്രാഞ്ചിൽ 1.5 കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ഓഫീസിൽ അധികം കാലം വർക്ക് ചെയ്തിട്ടില്ല, കുറച്ച് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലത്തൊരു കണ്ടു പരിചയം ആദ്യം വന്നപ്പോൾ എനിക്ക് തോന്നിയില്ല, പക്ഷെ ഇപ്പോൾ കുറച്ചങ്ങോട്ട് വ്യക്തമായിട്ട് പറഞ്ഞപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
തോന്നുന്നുണ്ട്. വർത്തമാനം പറ.
അപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത്, നിങ്ങൾ റിട്ടയർ ചെയ്ത് 2016-ലല്ലേ?
അതെ.
2016-ന് ശേഷം ഇതുവരെയുള്ള ലൈഫ്. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നു, നിങ്ങളും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മകൻ അവിടെയാണ് വിവേകോദയം കോളേജിൽ, വിവേകോദയം സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ വരാണ്ട് മറ്റേ മൂന്നാൾക്കാർക്കും ബാങ്കായിട്ട് ബന്ധമുണ്ടെന്ന് മനസ്സിലായിപ്പോൾ.
ഉണ്ട്.
അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ ഇതുവരെയുള്ള മകനും അമ്മയും കൂടി പറയാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
എന്നെ സംബന്ധിച്ച് റിട്ടയർമെൻ്റ് അതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് നീങ്ങണു. ഭർത്താവിന് സുഖമില്ലാണ്ടായിരുന്നു. അങ്ങേരെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അങ്ങേര് മരിച്ചിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു. പിന്നെ ഇപ്പം മകനും ഞാനും മാത്രമേ ഉള്ളൂ.
ആ
അവൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, ഞാൻ വെറുതെ വീട്ടിലിരിക്കണു.
ആ
പിന്നെ ശാരീരികമായിട്ട് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, അല്ലാണ്ട് പറയത്തക്ക അസുഖങ്ങളൊന്നുമില്ല.
ആ ഒന്നും കാര്യമായിട്ടില്ല.
സന്തോഷമായിട്ട് പോകണം, കുഴപ്പമൊന്നുമില്ല.
ആ മകൻ വർക്ക് ചെയ്യുന്നത് സേവന
ആ, സേവന മെഡിസിൻസിലാണ് വർക്ക്. ആ ആ, തൃശ്ശൂർ തന്നെ.
മെഡിസിൻസാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? തൃശ്ശൂർ. തൃശ്ശൂർ.
ആ,
പിന്നെ ഹസ്ബൻഡ് ഏത് കൊല്ലമാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത് അവിടെ?
അത് എനിക്ക് ഓർമ്മയില്ല ഏത് കൊല്ലമാണ്.
ഓർമ്മയില്ല. ആ നിങ്ങൾ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്,
കറക്റ്റ്. ആ,
ആ ഞാൻ 83
82 മുതലല്ലേ?
83 മുതൽ.
മാർച്ച് തൊട്ട്, 2016 ഓഗസ്റ്റ് 30-ാം തീയതി ഞാൻ റിട്ടയർമെൻ്റ് ആയി ഉണ്ടായിരുന്നു.
മാർച്ച് തൊട്ട് റിട്ടയർമെൻ്റ് ആവുന്നവരോ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? ആ
ഈ 83 ഞാൻ സ്ഥിരമായത്. അതിന് മുൻപേ അവിടെ വന്നിട്ടുണ്ട് ഞാൻ.
അതെയോ? അത് ശരി.
ഈ ഞാൻ സ്ഥിരമായിട്ട് 33.75 കൊല്ലം ജോലി എടുത്തു. അതിന് മുമ്പ് ഞാൻ വന്നപ്പോഴെങ്കിൽ സ്ഥിരമായിരുന്നു. 40 രൂപ ശമ്പളത്തിന്മേൽ ഞാൻ വന്ന് നിന്നിരുന്നത്.
ആ ആ അതെല്ലേ.
അതെനിക്ക് ശരിക്കും ലീവും സൗകര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ജോലി ഭാരം ജാനമ്മ ശരിക്കും അപ്പൊ ജോലി ഭാരമൊക്കെ കൂടിയപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചപ്പോൾ രണ്ടാമത് എന്നെ ശ്രീ നീലകണ്ഠ സാറുണ്ടായിരുന്നു, അങ്ങേരാണ് എന്നെ രണ്ടാമത് വിളിച്ചത്.
ആ ആ ആ ആ അതെ. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെല്ലേ.
അത് വിളിച്ചിട്ട് ഞാൻ ജോലിക്ക് പോയില്ല. എന്നിട്ട് എന്നെ അവിടുന്ന് ഒരു വേറെ ദൊരസ്വാമി ഉണ്ട് സാറുണ്ടായിരുന്നു, അങ്ങേരാണ് എന്നെ ദൊരരാജ് അങ്ങേരാണ് എന്നെ രണ്ടാമത് എന്നെ അവിടെ ആക്കി തന്നത്.
ആ ദൊരൈരാജ്. അത് ശരി.
ആദ്യം VG sir, രണ്ടാമത് നീലകണ്ഠ സാറ് പറഞ്ഞിട്ട് ദൊര സാറ് ആക്കി തന്നു എനിക്ക്.
ആ ആ
അതിൽ റിട്ടയർമെൻ്റ് ആവുന്നവരെ ഞാൻ നിന്നു.
ഇരുന്നു അല്ലേ. പിന്നെ ഈ 2016-ൽ റിട്ടയർ ചെയ്തു അല്ലേ?
ആ,
അതിന് ശേഷം ഒളരിയിൽ നിന്ന് വന്ന് ഇവിടെ എത്തിയത് ഏതുമല്ല,
അല്ല, അത് അതിന് മുമ്പ് വന്നിട്ടുണ്ട്.
അത് റിട്ടയർമെൻ്റൊക്കെ ഞാൻ അവിടെ തന്നെ ഇവിടെ തന്നെയാ.
ഇവിടെ തന്നെയാണല്ലേ.
ഇവിടെ തന്നെയായിരുന്നു.
ആ
അവിടുന്ന് പോന്നിട്ട് കുറേ കാലങ്ങൾ അവിടുന്ന് ഞാൻ 93-ല് പോന്നു ഒളരിന്ന്.
അതല്ലേ. നിങ്ങളുടെ നാടാണ് ഒളരി,
അവളെ
ഒളരി,
മറ്റേ ഹസ്ബൻഡിൻ്റെ നാട് കേരള കോളേജിൻ്റെ അടുത്ത്,
കേരളം.
കാനാട്ടുകര.
ആ കാനാട്ടുകര ഭാഗത്തല്ലേ. ആ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? ഒരു മകളും കൂടി ഉണ്ട് അല്ലേ?
ഒന്നുമില്ല, സന്തോഷം.
ആ ആ, മകളുണ്ട്.
മകളുണ്ട്, മകള്
ഒറ്റപ്പാലത്ത്.
ഒറ്റപ്പാലത്താണ് താമസം.
വിവാഹം കഴിഞ്ഞു.
ആ, രണ്ടുപേർക്കും ജോലിയുണ്ടോ?
ആള് അവിടെ, ആൾക്ക് 3 കുട്ടികൾ. ആൾക്ക് ജോലിയില്ല, ആള് ഭർത്താവ് ഗൾഫിലാണ്.
ആ
കുട്ടികൾ 3 കുട്ടികളുണ്ട്.
ആ, അതെല്ലേ.
ആ ആ
ആ,
ഒരാൾ പഠിക്കണു, രണ്ടാൾക്ക് ജോലിയുണ്ട്.
ജോലിയുണ്ട്.
അതല്ലേ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞോ?
ആ, എൻ്റെ വിവാഹം കഴിഞ്ഞു.
കഴിഞ്ഞ്.
ആ, വൈഫ് ഹൗസിലാണ് ഇപ്പോൾ.
വൈഫൊക്കെയോ? അത് അതെല്ലേ.
ആ, അത് നെല്ലങ്കരയാണ്.
ആ, അതെവിടെയായിട്ടാ?
നല്ലങ്കര.
അല്ലെങ്കിൽ ആ ശരി. അപ്പോൾ ഏതായാലും ഈ ഒരു പരിപാടി പങ്കെടുക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ സാധിച്ചത് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
സന്തോഷം.
സന്തോഷം. ഓക്കെ.
Thank.